ഓഫർ തീരുന്നില്ല. ഇങ്ങനെ ഓഫറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഐറ്റംസ് കാണുമ്പോൾ അത് കാണിക്കാതെ പോകുന്നത് ശരിയല്ലോ. അപ്പം അത് കാണിച്ചില്ല എന്നുള്ള കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടി ഇത് കൂട്ടിയിരിക്കുകയാണോ? ഇത് വെക്കാൻ സ്ഥലമില്ലേ?
വെക്കാൻ സ്ഥലമില്ല.
വെക്കാൻ സ്ഥലമില്ല. അതിങ്ങനെ നോക്കിയതാ, ആദായ വില ആദായ വില എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംഗതി ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇനി അലമാരി എടുക്കണ്ട, ഇവിടെ തന്നെ ഉണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും മൂന്നെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്, മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്, മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. അതിനർത്ഥം നാലെണ്ണം എടുത്താൽ മൂന്നെണ്ണത്തിന് പൈസ കൊടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോകാം. ആദായ വിലയാണ്, ആദായ വില. ഏത് മോഡൽ?
540 രൂപയുള്ളൂ. 540 രൂപ.
540 രൂപയുള്ളൂ ഇതിനൊക്കെ. വെറും തുച്ഛമായ തുകയ്ക്ക് മെച്ചമായ സാധനമാണ് ഉഷാ ഫാബ്രിക്സ് ഇത്തവണ കൊടുക്കുന്നത്. ഇത്തവണ എല്ലാ തവണയും കൊടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇത് വെറും 540 രൂപയ്ക്കൊക്കെയാണ് അടിപൊളി ഉടുപ്പുകൾ ഇവിടെ ലഭിക്കുന്നത്. ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ മൂന്ന് ഷർട്ട് പിടിപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേരെന്താ?
സോജി.
സോജി. പേരെന്താ?
അശ്വതി. ട്വിങ്കിൾ.
ടിങ്കിൾ നല്ല പേരാണ്.
ബിജിഷ.
ബിജീഷ നല്ല പേരാണ്. അവിടെ ഒരാൾ കൊണ്ട് ഇതാ ഇങ്ങോട്ട് വന്നേ. പ്രിയ. പ്രിയ എന്നൊരു ഉഷാറില്ലാത്ത എന്നോട് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ ഭയങ്കര ഉഷാറാണല്ലോ. ഇങ്ങനെയുള്ള ജീവനക്കാരാണ് ഓരോ സ്ഥാപനത്തിന്റെയും അസറ്റ് എന്ന് പറയുന്നത്. ഇവിടെ Easter Vishu Ramzan offer sale തുടങ്ങിയിരിക്കുന്നു. ആടിമാസ സെയിലൊക്കെ നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ട്രെൻഡിനനുസരിച്ചുള്ള പിന്നെ ഒരുപാട് ക്ലോസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. എന്താ സംഭവം? കുട്ടികളുടെ കുഞ്ഞു പേര്, കുട്ടികൾക്ക് വിഷു ആഘോഷിക്കാൻ കുഞ്ഞുടുപ്പി നല്ല രസമുണ്ടല്ലോ ഇത്.
അതുണ്ട്.
6250 രൂപയുടെ സാധനം എടുത്താൽ വെറും 5000 രൂപ കൊടുത്ത് നമുക്ക് ഇവിടെ ഇറങ്ങി പോകാം. 13,000 രൂപയുടെ സാധനം എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ കൊടുത്താൽ മതി. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഓഫറുകളാണ്. ഇത് അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് ഒരുപാട് മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും ഈസ്റ്റർ വിഷു റംസാൻ ആശംസകൾ. അപ്പോൾ കരുവഞ്ചാലിൽ നിന്നാണ്, കരുവഞ്ചാൽ ഉഷ ഫാബ്രിക്സ് അടിപൊളി ഓഫറുകളൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് കണ്ടേച്ചു പോകാം. നമസ്കാരം, എന്നിട്ട് ഇഷ്ടം സുഖമാണ് അല്ലേ? അടിപൊളി. രാവിലെ തന്നെ അടിപൊളി കച്ചവടമൊക്കെ ആയിട്ട് നടക്കാനുള്ളത്. ഓണം അല്ല, ഈസ്റ്റർ വിഷു റംസാൻ അല്ലേ?
മൂന്നും കൂടെ ഒരുമിച്ച് ആഘോഷം.
ആ, ഇപ്പൊ നിങ്ങൾ എല്ലാ മാസം ഈ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തവണ ഒരു വെറൈറ്റി ഓഫറൊക്കെ കാണുന്നു ഉണ്ടോ?
ഇപ്രാവശ്യം സാധാരണ ഓഫറിന് കൂടെ ഒരു അഡീഷണൽ കൂടെ ഉണ്ട്.
ആ
കാരണം ആളുകൾ പറയുന്ന ഈ ഒരു ഐറ്റം തന്നെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നും കിട്ടാണ്ടായി പോകും.
ആ ആ ആ ആ
സാധാരണ ചെറിയ ഓഫർ മാത്രമേ ഓഫർ. അപ്പോൾ അതും കൂടെ അഡീഷണൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ബക്കറ്റിലൊക്കെ കുറെ സാധനങ്ങളുണ്ട്. എന്ത് പറയുന്നത്?
Offer offer offer.
Offer offer offer. എന്താണ് ഓഫർ? ഇതന്നെ ബക്കറ്റിലൊക്കെ സാധനം എടുത്ത് വെച്ചിരിക്കുന്നത്.
മൂന്നെണ്ണത്തിൽ ഒരെണ്ണം.
കുറെ ബക്കറ്റിലൊക്കെ സാധനം ഉണ്ടല്ലോ.
പിന്നെ ഇനിയുണ്ടല്ലോ, അതായിരിക്കുന്നു അതായിരിക്കുന്നു. സ്റ്റോക്ക് സ്റ്റോക്ക്.
അടിപൊളി. ബക്കറ്റിലൊക്കെ സാധനങ്ങൾ കൂട്ടി വെച്ചിരിക്കുകയാണ്.
കേരളത്തിൽ എവിടെയും കൊടുക്കാത്ത ഓഫർ.
കേരളത്തിൽ എവിടെയും കൊടുക്കാതെ ഓഫർ കരുവഞ്ചാല കിട്ടുന്നത്.
മപ്പ് ഓഫർ, മപ്പ് ഓഫർ.
നാലെണ്ണം എടുത്താൽ മൂന്നെണ്ണത്തിന്റെ പൈസ കൊടുക്കാം.
നാലെണ്ണം എടുത്താല് മൂന്നെണ്ണത്തിന്റെ പൈസ. ഷർട്ട് മാത്രം.
മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. നാലെണ്ണം എടുത്താൽ മൂന്നെണ്ണത്തിന്റെ പൈസ കൊടുത്താൽ മതി. കൺഫ്യൂഷൻ ഉണ്ടോ? ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നാലെണ്ണം എടുക്കുമ്പോൾ മൂന്നെണ്ണത്തിന്റെ പൈസ കൊടുത്തിട്ട് ഇറങ്ങിപ്പോകാം. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഷർട്ട് മാത്രമല്ല,
Pant pant variety
പാനുണ്ട്.
പാൻറ്റുണ്ട്.
pant variety pant.
പാൻറ്റുണ്ട് മൂന്നെണ്ണം എടുത്താൽ കിട്ടുമോ?
ആ, എല്ലാം കിട്ടും.
പാൻറ്റോ?
പാനെടുത്താലും മൂന്നെണ്ണം ഒരെണ്ണം ഫ്രീ.
പാൻറ് മാത്രമാണോ?
അല്ല, ജോഗർ ഉണ്ട്, ബാഗിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ഇവരും ഇവിടെ മാത്രമല്ല, ഇതിന്റെ മുകളിൽ അടിപൊളി ഓഫറുകളുണ്ട്. വാ, നമുക്ക് കാണാം. ഹലോ, നമസ്കാരം നമസ്കാരം. അവിടെ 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 എന്താ പരിപാടി? ഉഷാറാണോ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ച് കച്ചവടമാണ് അല്ലേ? നമുക്ക് മുകളിലോട്ട് പോലെ ലേഡീസ് സെക്ഷനിൽ. വാ വാ.
ഇതിന് മുകളിലോട്ട് ലേഡീസ് സെക്ഷൻ ഇതിന് മുകളിലാണ് കേട്ടോ. ഇത് വലിയൊരു ഷോറൂമാണ്, താഴെ മാത്രമല്ല മുകളിലോട്ടുണ്ട്. നമുക്ക് കാണാം നല്ല വെറൈറ്റി വെറൈറ്റി കുഞ്ഞുടുപ്പുകളുണ്ട്, ടീഷർട്ടുകളുണ്ട്, ചുരിദാറുകളുണ്ട്, ലേഡീസിന്റെ പാൻറ്റുകളുണ്ട്. ഇന്നലെ ഞാൻ വന്നിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ. എന്നാണ്ട് വിശേഷങ്ങൾ?
കണ്ടില്ലായിരുന്നല്ലേ?
എൻ്റെ ഷർട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണല്ലേ? നമ്മുടെ ഇവിടുത്തെ കടയിലല്ലേ?
ഇവിടുത്തെ കടയിലാണ്. അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുക?
ഞങ്ങൾക്ക് തുണി കണ്ടാ മനസ്സിലാവും.
അങ്ങനെയൊക്കെ ഉണ്ടോ? അത് കൊള്ളാം. അപ്പൊ ഇന്നലെ ഇവിടുന്ന് എടുത്താണ് ഒരു 3 ഷർട്ട് ഞാനും മേടിച്ചിട്ടുണ്ട് കേട്ടോ. 4 എണ്ണം മേടിച്ചിട്ട് മൂന്നെണ്ണത്തിന് പൈസ കൊടുത്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ ആ ഈ
ഇനി നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ചാൽ ഇതിനെക്കൊണ്ട് ഗംഭീരമായിട്ട്.
അതല്ലേ ഇവിടെ ചുരിദാറൊക്കെ ഓഫറുകളുണ്ടോ? ഒന്ന് കാണിച്ചു തരുമോ കുറച്ച് ചുരിദാർ സെക്ഷനൊക്കെ?
പിന്നെ എല്ലാത്തിനും ചുരിദാർ
ഇവിടെ ഇത് വാങ്ങിക്കോ നിങ്ങൾ. ഇതിനപ്പുറത്ത് ഗോഡൗൺ ഉണ്ട്. ഗോഡൗൺ എന്നല്ല, ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് ചുരിദാറിന്റെ.
വെക്കാൻ സ്ഥലമില്ലായിട്ടാണ്.
വെക്കാൻ സ്ഥലമില്ലാതെ കൊണ്ടോ ഇതുപോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്.
ഇത് മെറ്റീരിയലാണ്,
അടിപൊളി ചുരിദാർ, നല്ല കളറാണ്, നല്ല ഗ്രീൻ കളറ്. ഇതുപോലത്തെ ഒരുപാട് കളറുകളുണ്ട്. അതാണ് നല്ല അടിപൊളി ഷാൾ, പാനുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ടോപ്പിന്റെ ഇത് മെറ്റീരിയൽസ് ആണ്, ചുരിദാർ മെറ്റീരിയൽസ് ആണ്. 3 ചുരിദാർ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ ഒരു ചുരിദാർ മെറ്റീരിയൽ തീർത്തും സൗജന്യമാണ്.
ഇത് കോട്ടന്.
ആ
ഇതിപ്പോ
ഓ ഇത് നല്ല രസമുണ്ടല്ലേ, നല്ല രസമുള്ളൊരു സാധനമാണിത്. ഇത് ക്വാളിറ്റി കുറഞ്ഞ, ഗുണനിലവാരം കുറഞ്ഞ സാധനമായിരിക്കുമല്ലോ.
ഇല്ല, നമ്മളെപ്പോഴും ക്വാളിറ്റി ഉള്ള വിൽക്കുള്ളൂ.
ആ ഇത്രയും കാലമായിട്ട് ആരും ഒരു കംപ്ലൈന്റ് ഒന്നും പറയാറില്ല. ഇല്ല.
ഇല്ല, ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം തിരിച്ചെടുത്ത് അത് കമ്പനിക്ക് അയച്ചിട്ട് വേറെ നമ്മൾ അന്നേരം മാറും.
ആ അന്നേരം തന്നെ മാറിക്കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിലുള്ള ഒരു കച്ചവടമല്ല ഇവിടെ നടക്കുന്നത്. വർഷങ്ങളായിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ടിലധികമായിട്ട് ഈ കരുവഞ്ചാൽ ടൗണിലുള്ള ഒരു സ്ഥാപനമാണ് ഉഷാ ഫാബ്രിക്സ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഓഫറുകൾ അവർ ഓരോ മാസവും കൊടുക്കുന്നത്, ഓരോ ഉത്സവ സീസണുകളിലും കൊടുക്കുന്നത്. അപ്പോൾ ഇത്തവണ ഒരുപാട് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ട് നമുക്ക് കാണാം. ഇവിടെയൊക്കെ കാണാം, ഇതാ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ അടുക്കി ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ മതി, ആ കളറിലൊക്കെ ഇങ്ങനെ നമുക്കിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ചുരിദാർ സെറ്റാണ് അല്ലേ?
മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ് ഇത്, മെറ്റീരിയലാണ്.
ആ, ഇത് ചെറിയ പൈസയുടെ മെറ്റീരിയൽ.
ആ വില കുറഞ്ഞാണല്ലേ? ഇതിന് എത്ര വിലയുണ്ട്?
ഇതിന് 570.
570 രൂപയുള്ളൂ ഇതിന്. അപ്പോൾ 1500 രൂപയോടെ ഏതായാലും മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരെണ്ണം കിട്ടും. അപ്പോൾ 500 സംതിങ് കിട്ടും, അല്ലെങ്കിൽ 15% ഡിസ്കൗണ്ട് കിട്ടും. ഏത് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യാം. അപ്പോൾ അപ്പം ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, എനിക്ക് 3 ചുരിദാർ വേണ്ട, അപ്പോൾ പിന്നെ ഒരു 2 ചുരിദാർ ഒരു ഷർട്ടൊക്കെയാണ് വേണ്ടതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. മറിച്ച് നിങ്ങൾക്ക് ഒരു ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അയൽവാസികളുണ്ടാവില്ലേ, ഏതായാലും വിഷുവിന് സാധനം എടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് പറയാം, നമുക്ക് ഒരുമിച്ച് പോയിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 2 ചുരിദാർ, എനിക്ക് 2 ചുരിദാർ എടുക്കാം. അപ്പോൾ 4 ചുരിദാർ എടുക്കാം, 3 ചുരിദാർ പൈസ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ അടി കൂടാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഐഡിയകളുണ്ട്. 1800 390, 1800 390. ആ എങ്ങനെയുള്ള കളറുകളാണ്. കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകളുണ്ട്, ചുരിദാറുകളുണ്ട്, സാരികളുണ്ട്, ടീഷർട്ടുകളുണ്ട്, പാൻറ്റുകളുണ്ട്, ഷർട്ടുകളുണ്ട്. അങ്ങനെ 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 ഒരുപാട് സാധനങ്ങളുണ്ട്. നാളെ ഈസ്റ്ററാണ്, നാളെയും നല്ല തിരക്കായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വിഷുവാണ്. ഏപ്രിൽ 14 വിഷു വരുന്ന ആ സമയത്തിന് മുമ്പ് വന്നിട്ട് പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ തിരക്ക് കൂടും. ഇതാ കണ്ടില്ലേ കുറേ കുട്ടികളുടെ കുഞ്ഞുടുപ്പുകൾ ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ. ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇതാ അല്ലേ, ഇതെല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. നോക്ക്, നമുക്കിവിടെ ഫോട്ടോസ് കാണാം. ഈ ഫോട്ടോയിൽ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഒരു ടീഷർട്ട്, ഒരു അതിന് മുകളിലൊരു കോട്ട്, ഒരു പാവാട, ഇതെല്ലാം കൂടി അതിലുള്ള നല്ല സ്റ്റാൻഡേർഡ് സാധനമാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം ചെയ്യാനുണ്ടല്ലോ. ഈ കഴിഞ്ഞ ദിവസേ ഇവിടെ കുറേ പഴയ സാധനം, ഓൾഡ് സ്റ്റോക്കുള്ള സാധനങ്ങൾ ഒരു വണ്ടിയിൽ കയറി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു.
അത് നമ്മളെല്ലാ കൊല്ലം റിഫ്രഷ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ ഓണം വരെയുള്ള സാധനങ്ങൾ സ്റ്റോക്ക് കംപ്ലീറ്റ് ഇവിടുന്ന് ഒഴിവായി.
ആ ആ ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ശേഷമുള്ള സാധനങ്ങളെ ഇവിടെയുള്ളൂ.
ഓണത്തിന് ശേഷമുള്ള സാധനം മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ഒഴിവായി.
ആ ആ ആ ആ ആ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വണ്ടിയിൽ ഇവിടുന്ന് സാധനം കയറ്റിക്കൊണ്ട്. അപ്പോൾ ഞാൻ സുലാട്ട് വിളിച്ച് ചോദിച്ച സമയത്ത് ഇവിടുന്ന് പഴയ, അതായത് പഴയ സ്റ്റോക്കുള്ള എല്ലാ സാധനങ്ങളും അത് നമ്മൾ ഒരു വിറ്റഴിക്കൽ മേള നടത്തിയിരുന്നു, അതിന് ശേഷമുള്ള സാധനങ്ങളല്ലേ.
അതിന് ശേഷമുള്ള കഴിഞ്ഞ കൊല്ലത്തിന് ശേഷം
അപ്പോൾ ആ പഴയ സാധനം, അപ്പോൾ ഈ ഓണത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാം ഫ്രഷ് സാധനങ്ങളാണ്, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഡിസ്കൗണ്ട് റേറ്റ് നിങ്ങൾക്ക് വാങ്ങാം, ധൈര്യമായിട്ട് വാങ്ങാം. എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പിന്നെ വരാം, വന്നിട്ട് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട് ഇവർ. അതുകൊണ്ട് തന്നെ ജനകീയമായിട്ട് ഈ സ്ഥാപനം മാറുന്നത്. ഇത് കരുവഞ്ചാലിൽ നിന്നും ആലക്കോട് നിന്നും ഉദയഗിരിയിൽ നിന്നും മാത്രമല്ല ഇവിടുന്ന് ആൾക്കാർ വരുന്നത്, വളരെ ദൂരെ നിന്ന് തളിപ്പുറം നിന്ന് പോലും ആളുകൾ വന്ന് മേടിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ അത് തള്ളല്ല, കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചുഴലി, കുറുമാത്തൂർ, ചപ്പാരപ്പടവ് ഏരിയ, മാതമംഗല ഭാഗത്തൊക്കെ ആളുകൾ ഇവിടെ വന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സുഹൃത്തുക്കൾ എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ ഇവിടെ വന്നിട്ട് സാധനം എടുത്തിട്ടുണ്ട്, നല്ല പെരുമാറ്റമാണ്, നല്ല തുണിയാണ്, നല്ല ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഇവിടെ വേറെ വേറെ
ക്രോപ്പ് ടോപ്പ്
ഇത് അല്ലേ 180 രൂപയ്ക്കാണ് ഇത്തരത്തിലുള്ള പിള്ളേരുടെ ട്രെൻഡ് അല്ല, ന്യൂ ട്രെൻഡാണ്.
കണ്ടോ, ഇപ്പത്തെ പിള്ളേരുടെ എല്ലാം ഇതല്ലേ ഇപ്പത്തെ മോഡൽ.
ഇതാ ആ മോഡൽ. ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് മേടിച്ചോ കേട്ടോ.
എൻ്റെ റേഞ്ചാണ്.
ഇനി റേറ്റ് കുറഞ്ഞത് വേണമെന്ന് പറഞ്ഞവർക്ക് റേറ്റ് കുറഞ്ഞതുണ്ട്, കൂടിയ വേണ്ടവർക്ക് കൂടിയതുണ്ട്. ഇതാ ഇവിടെയൊക്കെ
ഇതിലെ ക്രോപ്പ് ടോപ്പുകൾ.
ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. നല്ല ഷാളുകളൊക്കെ ഉണ്ട്. ഷാളിലൊക്കെ ചെറിയ പൈസയ്ക്ക് ഷാളുകളുണ്ട്, ടോപ്പുകളുണ്ട്, നല്ല ചുരിദാർ ടോപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഉഷാ ഫാബ്രിക്സിലെ ഓഫറുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷിക്കാൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, ആവശ്യമായ ഡിസ്കൗണ്ടുകൾ നേടാം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ അയൽവാസിയെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ കൂടുതൽ ബെനിഫിറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.